നമസ്കാരം പ്രിയപ്പെട്ടവരെ. കാലത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് കൈമോശം വന്നുപോയ ഏറെ നന്മകളും പൈതൃക സമ്പത്തും തിരികെ പിടിക്കാൻ പ്രചോദനമേകുന്ന ഒരു കൊച്ചു നാടകം അവതരിപ്പിക്കുന്നു. മാതാപിതാക്കളുടെ സ്നേഹത്തെയും കരുതലിനെയും സഹന ജീവിതത്തെയും അവഗണിക്കുന്ന ഇന്നിന്റെ മക്കൾ, പാടില്ലാത്ത തെറ്റായ ബന്ധങ്ങളിൽപ്പെട്ട് തന്റെയും കുടുംബത്തിന്റെയും ജീവിതം ദുരിതവും ദുരന്തവുമാക്കുന്ന എടുത്തുചാട്ടക്കാരികളായ പെൺകുട്ടികൾ, ലഹരിയാൽ ആകർഷിക്കപ്പെട്ട് ലഹരി മാഫിയയുടെ വലയിൽ വീണുഴലുന്ന യുവജനങ്ങൾ, അണയാത്ത ദീപങ്ങളായി മാതാപിതാക്കളെ കരുതിയിരുന്ന ഒരു കാലത്തുനിന്നും ആയുസ്സിന്റെ അവസാനമെത്തുമ്പോൾ അവഗണിക്കപ്പെടുന്ന കുറേ വാർദ്ധക്യങ്ങൾ. നന്മ ചിതലരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് സ്നേഹത്തിന്റെ കരുതലിന്റെ തണൽ മരങ്ങളായി, സേവനത്തിന്റെ കൈത്തിരിനാളങ്ങളായി നമുക്ക് മാറാം. സഭയോടൊപ്പം, പുരോഹിതരോടൊപ്പം, സന്യസ്തരോടൊപ്പം നമുക്കൊന്നായി അണിചേരാം. എട്ടു വർഷങ്ങളുടെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം East Hill Fathima Matha theatres അഭിമാനപൂർവം അവതരിപ്പിക്കുന്നു നാടകം മുറിവുകൾ.
ചേട്ടാ ചേട്ടാ, ഇക്കുറി കാരുണ്യം അടിച്ചതേ നമ്മുടെ കുഞ്ഞു വർക്കി ചേട്ടന്റെ ഏലാമ ചേച്ചിക്കാ.
അതിന് നിനക്കെന്താ പ്രശ്നം?
അല്ലോ, എനിക്ക് അടിച്ചില്ലല്ലോ.
ഇതാ നിന്റെ സ്ട്രോങ് ചായ. കഴിക്കാൻ പഴംപൊരി വേണോ, കുമ്പളപ്പം വേണോ, അതോ പഴംപൊരി വേണോ?
അതോ പഴംപൊരി വേണോ? എന്നാ പഴംപൊരി വേണ്ട, കുമ്പളപ്പം പോരട്ടെ. അതല്ലേ സുഖിച്ചേട്ടന്റെ സ്പെഷ്യൽ?
ആ.